Hi, welcome back to my channel. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു എങ്ങനെയാണ് നമ്മുടെ ഈ മരച്ചിനിയെ കേടുകൂടാതെ കുറേ കാലം സൂക്ഷിക്കുന്നതെന്ന്. അതിനുള്ള ട്രിക്കാണ് ഇത്. ഇതെന്ന് വെച്ചാൽ ഒരു ഓട്ടയുള്ള ഒരു അക്വേറിയമാണ്. ഇതിലോട്ട് നമ്മൾ ആദ്യം കുറച്ച് മണ്ണിടും. ഇത് ഊരിയിടത്തു നിന്നുള്ള മണ്ണിടും. എന്നിട്ട് അതിൻ്റെ പുറത്തുകൂടെ ഈ മരച്ചിനികളെല്ലാം എടുത്ത് വെച്ച് അതിൻ്റെ പുറത്തൂടെ വീണ്ടും കുറച്ച് മണ്ണിട്ട് മൂടി അങ്ങ് വയ്ക്കും. പിന്നെ മൂടി വയ്ക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ ഓട്ടയുള്ള സ്ഥലത്തിൽ തന്നെ ഇടണം. അതായത് ചാക്കിലൊക്കെ നമുക്ക് ചാക്കിൽ മണ്ണ് നിറച്ച് അതിലും ഇടാം, കുട്ടയിൽ മണ്ണ് നിറച്ച് അതിലും ഇടാം, എവിടെയും വെക്കാം. മണ്ണിൽ ആയിരിക്കണമെന്നേ ഉള്ളൂ. പിന്നെ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല, അങ്ങ് ഇരുന്നോളും. അതാകുമ്പോൾ ഈ കിഴങ്ങുകൾ ചാവാതെ അവിടെ ഇരിക്കും. ഈ കിഴങ്ങ് പുറത്തിരുന്നാൽ അത് ചാവും, വെയിലടിച്ച് ഇതിൽ വെള്ളമൊന്നും പാസ് ചെയ്യാതെ ശ്വസിക്കാൻ പറ്റാതെ അതങ്ങ് ചാവും. ഇതാകുമ്പോഴും ഇതിൻ്റെ മണ്ണിൽ കൂടെയുള്ള ഇതങ്ങ് പ്രോസസ്സ് നടന്നോളും. ഈ ചാവാതെ അവിടെ അങ്ങ് കിടക്കും, കുറേ കാലം ഇരിക്കും. അമ്മയുടെ അഭിപ്രായത്തിൽ ഏകദേശം ഒരു മാസത്തോളം ഇരിക്കും. അപ്പം കൂടുതൽ കാലം ഇരിക്കും. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കണം, ഇത് പിഴ കാരണമായ പെരിച്ചാഴി അവിടെ എവിടെയെങ്കിലും കാണും. അപ്പോൾ അത് കയറാതെ തന്നെ നോക്കണം. അത് കയറിയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി പെരിച്ചാഴിക്ക് വിഷം വയ്ക്കാൻ നോക്കിയാൽ ഈ 200 രൂപയുടെ മരിച്ചിനിക്ക് വേണ്ടി 1000 രൂപയുടെ കോഴിയെ കൊല്ലേണ്ടി വരും. അപ്പോൾ ശരിയാവില്ലല്ലോ. 1000 രൂപയല്ല, 10 കോഴികളുണ്ട്. 10 കോഴിയെന്ന് വെച്ചാൽ ഒരു 5000 രൂപയോളം ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും വില കൂടിയല്ലേ, അപ്പോൾ കോഴിയെ കൊല്ലേണ്ടി വരും, അത് ശരിയാവില്ല. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. പിന്നെ ഇതിൽ എത്ര കാലം ഇരിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൂടെ ഒന്ന് നോക്കിയേക്കുക. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അതിൽ പറഞ്ഞിരിക്കാം. അതായത് നമ്മളിപ്പം ഒരു മാസം വെച്ചിട്ട് ആയില്ലെങ്കിൽ അപ്ഡേറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നോക്കിയാൽ മതി. Thanks for watching.